Hi hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഒരു എന്താ പറയുക ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുവരെ ഞാൻ ഈ ഫേസ് കൊടുത്ത് വീഡിയോ ചെയ്തിട്ടില്ല. എനിക്ക് സമയമില്ലാതെയാണ്, എന്താണ് കുഞ്ഞു മോളൊക്കെ ഉണ്ട്, സുഖമില്ലാത്തതാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് അങ്ങനെ സമയമൊന്നും കിട്ടില്ല. പക്ഷേ ഈ വീഡിയോയ്ക്ക് ഞാൻ ഫേസ് കൊടുത്ത് ചെയ്യണമെന്ന് കരുതിട്ടോ. കാരണം അത് കൊടുത്താൽ എനിക്ക് എൻ്റെ ഇത് ഉദാഹരണ സഹിതം കാണിച്ചു തന്നാലേ ആ വീഡിയോ പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആവുമെന്ന് കരുതി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫേസോട് കൂടി വീഡിയോയിലേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എൻ്റെ കയ്യിൽ തന്നെയുള്ളതാണ്, അതാണ് മുടിയാണ് കേട്ടോ. മുടികളെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്നെ കാണാതിരുന്നാൽ അത് ശരിയാകില്ലെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയ്ക്ക് ഫേസ് കൊടുത്തത് കേട്ടോ. അപ്പോൾ 2022 എൻ്റെ മുടി മുഴുവനായിട്ട് പോയതാണ്, ആകെ കഷണ്ടിയായിട്ടോ. Alopecia എന്നൊക്കെ അസുഖം പറയാം നമുക്ക് വേണമെങ്കിൽ, നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എത്ര കാലം നമ്മുടെ കൂടെ മുടി ഉണ്ടായിരുന്നിട്ട് പെട്ടെന്ന് നമുക്ക് പോകുമ്പോൾ അത് എന്താ അങ്ങനെ ഓരോ പേരിട്ട് വിളിക്കാന്നല്ലാതെ നമുക്ക് എന്താ കാരണമെന്നൊന്നും പെട്ടെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. എൻ്റെ മോൾക്ക് സുഖമില്ലാതായി, അഡ്മിറ്റൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ആകെ ഞാൻ ടെൻഷനും കാര്യങ്ങളായി, അല്ലെങ്കിൽ ടെൻഷനാണ് മൊത്തത്തിൽ മോൾക്ക് സുഖമില്ലാത്തതുകൊണ്ട്. അപ്പോൾ കൂടുതലും ടെൻഷനായി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്താ പറയുക ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയിട്ട് 4 ദിവസം, മൂന്നാമത്തെ ദിവസം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസമാണ് കേട്ടോ അഡ്മിറ്റായി ഡിസ്ചാർജ് ആയത്. അപ്പോൾ ഞാൻ തലയൊന്നും കഴുകിയില്ല ഹോസ്പിറ്റലായി. നമ്മൾ ഇന്ന് ഡിസ്ചാർജ് ആകും നാളെ ഡിസ്ചാർജ് ആകുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക നാലാമത്തെ ദിവസം ഡിസ്ചാർജ് ആയി. പിന്നെ വന്ന് ഞാൻ നമ്മൾ വേറെ മേലൊക്കെ കഴുകാറുണ്ട്, പക്ഷേ തല എനിക്കറിയില്ല കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് അപ്പോൾ വീട്ടിൽ വന്ന് ആദ്യമായിട്ട് അഡ്മിറ്റ് ആകായിരുന്നു. അപ്പോൾ നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ വെള്ളം ചേരില്ല, മുടിയൊക്കെ കൊഴിയും, അങ്ങനെയുള്ള ഉദ്ദേശത്തിലായിരുന്നു. പിന്നെ മുടി കൂടുതലും കെയറൊന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ചീവി വെറുതെ കെട്ടും മാത്രമല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടൊന്നുമില്ല, എല്ലാവർക്കും ബോറടിക്കും. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയണമല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങളൊക്കെ പറയുന്ന അതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ ആദ്യമായിട്ട് ഫേസ് കൊടുത്ത് വീഡിയോ ചെയ്യുമ്പോൾ പല തെറ്റുകളും വരും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ ചെയ്യണം കേട്ടോ. കാരണം ഞാൻ ഇതുപോലെ ഒരുപാട് നമ്മൾ വീഡിയോസുകൾ ഇങ്ങനെ നോക്കാറുണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ ഈ സമയത്ത് മുടി പോയ സമയത്ത്. അപ്പോൾ ഇതിട്ടാൽ ആർക്കെങ്കിലും ചിലപ്പോൾ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടതാണ്, ഇടുകയാണ് ചെയ്യുക എന്ന് പറയാം. അപ്പോൾ എന്താ പറയുക, ആർക്കും ബോറടിക്കേണ്ട, അവസാനം വരെ കാണുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ കേട്ടോ മുടി കുറിച്ചിട്ടുള്ള. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ അങ്ങനെ നാലാമത്തെ ദിവസം ഡിസ്ചാർജായി വീട്ടിൽ വന്ന് നമ്മുടെ ക്വാർട്ടേഴ്സിൽ വന്നിട്ട് കുളിക്കുണ്ടായിട്ടോ. കുളിക്കുക വൈകിട്ട് 7 മണിക്കാണ് ആയിരുന്നു, ഒരു 6 മണിയൊക്കെ എത്താൻ 7 മണിക്കായിരുന്നു കുളിച്ചത്. അപ്പോൾ തലയൊക്കെ കഴുകി പിന്നെ രാസാന്തി പൊടിയിട്ട് അങ്ങനെ പിന്നെ നമ്മൾ തലയൊന്നും ചീവി യോക്കിനെ കെട്ടെടുക്കുകയൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 4-5 ദിവസമൊക്കെ ആയി. അപ്പോൾ അതിനിടയിൽ ധാരാളം മുടി ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോകുന്നുണ്ട്. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ എന്നാലും കൂടുതലും ശ്രദ്ധിക്കുന്നില്ല. അയ്യോ മുടി കൊഴിയുന്നുണ്ട്. പിന്നെ ഞാൻ ഓരോ ടിപ്സുകളൊക്കെ ഇങ്ങനെ നോക്കുന്നു, മുടി കൊഴിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചീപ്പുമ്പോൾ പിന്നെ എനിക്ക് അറിയുന്നില്ല നന്നായി മുടി കൊഴിഞ്ഞ് പോകുന്നുണ്ടെന്ന്. നെറ്റി ഇവിടെ ആകെ ഇങ്ങനെ ഇവിടെയൊക്കെ പോകാൻ തുടങ്ങി. അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഏട്ടനാണ് പറയുന്നത് ഇവിടെയൊക്കെ മുടി പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ ഒന്നും മുടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ആകെ നമ്മൾ ഈ നേരെടുക്കുന്ന സ്ഥലത്ത് അങ്ങനെ മുടിയൊക്കെ പോയി. മുടി പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അറിയുന്നില്ല, അവിടെ മാത്രം പോയി. പിന്നെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് വരുന്നുണ്ട്. റൂം മുഴുവൻ മുടിയായി. ഒരു 4 ദിവസത്തിനുള്ളിൽ ഫുൾ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഞാൻ ഈ കെട്ടെടുക്കാത്തതിൻ്റെ ഇതാണ് മുടി പോയിക്കൊണ്ടിരിക്കുന്നുള്ള വിചാരം കേട്ടോ. പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനൊരു 4-5 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ കുളിക്കുമ്പോൾ പോയിക്കൊണ്ടിരുന്ന ഗ്യാപ്പ് ഒക്കെ കഴിഞ്ഞു, അതറിയുന്നില്ല ഇത്രയ്ക്ക് ഇങ്ങനെ മുടി പോകുന്നുണ്ട് ആ സമയത്തും ഇങ്ങനെ മൊത്തത്തിൽ പോകുന്ന അറിയുന്നില്ല. പിന്നെ ഞാൻ തല നനയ്ക്കുകയാണ്. ഒരു ദിവസം തല നനയ്ക്കുമ്പോൾ നമ്മളെന്താ പറയുക, വെള്ളം ഒഴിച്ചതും മുടി അങ്ങനെ ജട കുത്തിയ പോലെ ഇങ്ങനെ ഉരുണ്ട് കൂടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല, അതങ്ങനെ ഇവിടെ അങ്ങനെ ചുരുണ്ട് ഇങ്ങനെ കൂടാൻ തുടങ്ങി. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇവിടെ ചുരുണ്ട് കൂടി താഴെ ഇങ്ങനെ ഉണ്ട് അങ്ങനെ കട്ട കുത്തി നിൽക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥയായി. അപ്പം പിന്നെ എനിക്ക് തല തുടയ്ക്കാനും അങ്ങനെ ഒന്നും പറ്റുന്നില്ല. മുടി അത് നമുക്ക് ഇങ്ങനെ പറയുമ്പോൾ അറിയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ചിലർക്ക് അത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ജട കുത്തിയ പോലെ അങ്ങനെ ഒരു അമ്മമ്മേൻ്റെ ജടയൊക്കെ ഉണ്ടായില്ലേ തലേ പണ്ട് കാലത്ത്, അതുപോലെ ആയി ഫുള്ളായിട്ട്. പിന്നെ എനിക്ക് അത് ആ കെട്ടെടുക്കാൻ പറ്റുന്നില്ല ഒരവസ്ഥയായി. പിന്നെ ഞാൻ എന്താ പറയുക, നമ്മുടെ പപ്പടക്കോലും അതും വേറെ കോലും ചെറുപ്പക്കോലും ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ആകെ അത് മൊത്തത്തിൽ കെട്ടായിക്കൊണ്ട് വരികയല്ലാതെ കെട്ട് പോകുന്ന വിധമില്ല. ആകെ ഞാൻ വെയിറ്റായി ഇങ്ങനെ എനിക്ക് അത്യാവശ്യം ഇത്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മുടി. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം ഉണ്ടായിരുന്നു, ഒരുപാടല്ലെങ്കിലും അത്യാവശ്യത്തിനുണ്ടായിരുന്നു. ഇതിൻ്റെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, ഒരു ഇത്രയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവിച്ച് നമുക്ക് എന്താ പറയുക, എന്താ ചെയ്യാന്നറിയില്ല. ആകെ ഇതായി ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. ഏട്ടനും ടെൻഷനായി, ഏട്ടനും മുടി കൊഴിയുമെന്ന് പറഞ്ഞാൽ ടെൻഷനായി കേട്ടോ.
അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മുടീൻ്റെ കൂടെ ടെൻഷൻ, നമുക്ക് ടെൻഷൻ അനുഭവിക്കാതിരുന്നാലേ മുടിക്ക് നന്നായി വളരാനും ബാക്കി കാര്യങ്ങളൊക്കെ സാധിക്കുള്ളൂ കേട്ടോ. കാരണം മുടിൻ്റെ കാര്യത്തിന് ടെൻഷൻ അടിച്ചാൽ മുടി നന്നായി കൊഴിയും. അപ്പോൾ ഞാനങ്ങനെ നിൽക്കുമ്പോൾ നമ്മളാകെ നമുക്ക് മെയ് 1-ന് നമ്മുടെ വെഡിങ് ഡേ ആണ് വന്നത് കേട്ടോ. ആ ദിവസമാണ് ഞാൻ ഇങ്ങനെ കുളിച്ച് ഇതായത്, മുടി ഉരുണ്ട് കൂടി വന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട്, ഞാനിതുവരെയും ബ്യൂട്ടി പാർലർ കല്യാണത്തിന് മാത്രമേ പോയിട്ടുള്ളൂ, അല്ലാതെ പോയിട്ടേ ഇല്ല. പുരുകം എടുക്കാനോ വേറെ ഒന്നിനും പോയിട്ടില്ല. മുടി മുറിക്കാനോ മുടി ഷേപ്പാക്കാനോ ഒന്നും പോയിട്ടില്ല കേട്ടോ. കല്യാണത്തിനാണ് ആകെ ഒരു പുരുകം, പിന്നെ സാധാ ഫേഷ്യൽ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ മുടി കട്ട് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പോൾ ഇതിന് വേണ്ടിയാണ് പിന്നെ പോയത്. പിന്നെ അവിടുത്തെ ചേച്ചിമാർ തന്നെ ഞാൻ ആകെ ഒരേ കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിമാരും കൂടെ കരയാനൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ പിന്നെ മുടി കട്ട് ചെയ്തിട്ട് ആകെ ഇവിടെ മുടിയൊന്നും ഇല്ലാതെ ഈ മുടി മൊത്തത്തിൽ ഇവിടെ കഷ്ണിയായിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നു. ഏകദേശം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കഷ്ണിയാണെങ്കിലും മൊത്തത്തിൽ കഷ്ണിയാണെങ്കിലും കുറച്ച് കുറച്ച് മുടികളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ കൂടുതൽ ദിവസം തോറും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കട്ട് ചെയ്തു ഇത്രയ്ക്കാക്കി. ഞാൻ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് കാണിച്ചു കേട്ടോ, ഇടുന്നുണ്ട്, കണ്ടോളൂ കേട്ടോ, കാണിച്ചു തരാം. ഇത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ഞാനിങ്ങനെ പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി പറയുകയാണെന്ന് വിചാരിക്കും. അപ്പോൾ അല്ലാത്ത സത്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത്രയ്ക്കായി, ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല, ഇത്രയ്ക്കായിട്ടോ. ഞാൻ സ്കാർഫൊക്കെ ഇട്ടിട്ടാണ് പുറത്തൊക്കെ പോയത്. എന്തായാലും നമുക്ക് പുറത്ത് പോകേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ധാരാളം മോളെയും മോനെയൊക്കെ പുറത്ത് കൂട്ടിയിട്ടുണ്ട് സ്കൂളിലും പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട കാര്യങ്ങളുണ്ട്. അതിനൊക്കെ പോകുമ്പോൾ ഞാൻ ഒരു വർഷം ഒന്നര വർഷത്തോളം സ്കാർഫ് ഇട്ടിട്ടാണ് പുറത്തിറങ്ങിയത്. പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ പിന്നെ ആദ്യമൊക്കെ എനിക്കൊരു ചെറിയ ഇതുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ നമുക്ക് ശീലമായി, നമ്മളെന്തും നമ്മളങ്ങനെ ശീലമാകുമ്പോൾ പിന്നെ അത് അഡ്ജസ്റ്റ് ആയി പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ആയിപ്പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പല ഹോസ്പിറ്റലും പോയി. ആദ്യം എന്താ പറയുക, സാധാ നമ്മുടെ അലോപ്പതിയിലാണ് കാണിച്ചത്. അവിടെ പോയിട്ട് അവർ കുറേ മെഡിസിനും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. വിറ്റാമിൻ ഡിയും പിന്നെ വേറെ എനിക്ക് എല്ലാ ടെസ്റ്റും ഞാൻ ചെയ്തു കേട്ടോ. അതിലൊന്നും കുറവുണ്ടായിരുന്നില്ല. വിറ്റാമിൻ ഡി മാത്രം, D3 മാത്രം നല്ല ലോ ആയിരുന്നു, 6 ആയിരുന്നു. അപ്പോൾ പിന്നെ അതിനുള്ള മരുന്ന് തന്നു കേട്ടോ 2 മാസത്തേക്ക്. അപ്പോൾ ഞാനത് കഴിച്ചു. പിന്നെ ഒരു സെറം തന്നു. അത് ഞാൻ ഒരു 1500 രൂപയാണ്, പേര് ഓർമ്മയില്ല കേട്ടോ. അതിൻ്റെ ഒരു സെറം അത് ഒരു മാസത്തേക്ക് ഞാൻ സ്പ്രേ ചെയ്തുള്ളൂ. മുടി വരാനുള്ളതാണെന്ന് പറഞ്ഞ് തന്നു. പക്ഷേ നമുക്കങ്ങനെ പെട്ടെന്ന് അടിച്ചത് വന്നില്ല. നമ്മൾ ഇടയ്ക്കിടെ അടിക്കുന്നില്ല, 2 നേരം അടിക്കാൻ പറഞ്ഞാൽ ഒരു നേരം അടിച്ചുള്ളൂ കേട്ടോ. ഇതായത് കാരണം സെറം ആയത് കാരണം എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു നേരം ചെയ്തുള്ളൂ. പിന്നെ അവർ ഇഞ്ചക്റ്റഡൊക്കെ ചെയ്യാൻ മുടി വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ പിന്നീട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്നിട്ട് എന്താ പറയുക, ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വന്ന് ഒരു തവണ പിന്നെ അടുത്ത ചെക്കപ്പിനും കൂടെ എന്താ പറയുക വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 മാസം കഴിഞ്ഞിട്ട് ഞാൻ പോയില്ല. എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ മരുന്നൊക്കെ കഴിച്ച് ഇംഗ്ലീഷ് മരുന്ന് വിറ്റാമിൻ D3 കഴിച്ച് എനിക്ക് പിന്നെ ഞാൻ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്തു കേട്ടോ. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ആദ്യം അല്ല 2 തവണ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ആദ്യം ടെസ്റ്റ് ചെയ്ത് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ടെസ്റ്റും ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ വിറ്റാമിൻ D3 ആയിരുന്നു നമുക്ക് ലോ ആയിരുന്നു, അതിനുള്ള മരുന്ന് തന്നു. പിന്നെ ആ മരുന്ന് 2 മാസം കഴിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ കഴിച്ച ശേഷം ഞാൻ പോയില്ല. ആ ഡോക്ടറുടെ കേട്ടോ, സ്കിൻ ഡോക്ടറായിരുന്നു, അലോപ്പതി സ്കിൻ ഡോക്ടറുടെ പോയില്ല കേട്ടോ. അപ്പോൾ ഒരു ക്ലിനിക്കിലായിരുന്നു. അപ്പോൾ ലേഡി ഡോക്ടർ തന്നെയായിരുന്നു. അപ്പോൾ പോയില്ല. അതിന് ശേഷം ഞാൻ കുറച്ച് അതൊക്കെ കഴിച്ച് വിറ്റാമിൻ D3 കറക്റ്റായി. എനിക്ക് അപ്പോഴും മുടി വരുന്നൊന്നുമില്ല കേട്ടോ. ഒരു മാസം ഈ 2 മാസം കഴിച്ചത് വിറ്റാമിൻ D3 നമുക്ക് കറക്റ്റായി. അപ്പോൾ മുടി ഒരു ഇവിടെ അങ്ങനെ പോയി കഴിഞ്ഞു, ഏകദേശം എല്ലാം പോയി. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞൊരു വെള്ളം പോലെ ഒരു കുഞ്ഞു കുഞ്ഞു കുഞ്ഞായി വരാനുണ്ടായിരുന്നു. എനിക്ക് വരുന്നുണ്ട്, പക്ഷേ എന്നാലും നമുക്ക് സമാധാനത്തിലിരിക്കാൻ പറ്റത്തില്ല വരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക പിന്നെയും എന്താ ആയുർവേദം സമാജം പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആ സമയത്ത് 2 ദിവസം ലീവൊക്കെ ആയിരുന്നു. അപ്പോൾ വേറെ ഹോസ്പിറ്റൽ കോട്ടയ്ക്കൽ കാണിക്കാനായിരുന്നു ആദ്യം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കോട്ടയ്ക്കലുണ്ട് കേട്ടോ, കോട്ടയ്ക്കൽ. അപ്പോൾ നമ്മളവിടെ കാണിച്ചില്ല. പിന്നെ ഞാൻ ആയുർവേദ സമാജം പറഞ്ഞിട്ട് ആ ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്ന് ഒരു മാസത്തേക്ക് മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ അത് എന്താണ് അതും ട്രൈ ചെയ്തു കേട്ടോ. അതും ഫലമൊന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ ശരി എന്നാൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അത് 1500 2000-ൻ്റെ അടുത്ത് എത്തിയിട്ട് മരുന്നിന്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആകെ പെട്ടെന്ന് മുടി വളരില്ലല്ലോ, എന്നാലും നമുക്കൊരു ടെൻഷൻ വരുമോ വരുമോ എന്നുള്ള ഒരു ഇതിൽ നമ്മൾ പലവിടെയും കാണിക്കും. നമുക്ക് ഇപ്പോൾ യൂട്യൂബിലും വേറെ ഇതിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അവരൊന്ന് തേച്ചാൽ അപ്പം തന്നെ മുടി വരുന്നുള്ളൊരു ചിന്തയാണ്. ഉലുവ അങ്ങനത്തെ പല കാര്യങ്ങൾ, അലോവേര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പക്ഷേ നമുക്ക് കുറേ നാൾ കഴിയും മുടി നമുക്ക് വളരുന്നത് അറിയുന്നില്ല, പോകുന്നതും അറിയില്ല. അങ്ങനെയുള്ളൊരു സംഭവമാണ് അറിയാൻ പറ്റും. നമ്മളതിൽ തന്നെ ഡെയിലി നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയതായിട്ട് വളർന്നുണ്ടെങ്കിലും കുഞ്ഞു കുഞ്ഞതായിട്ടേ വരുള്ളൂ. പക്ഷേ പതുക്കെ ആവുള്ളൂ, സമയമെടുക്കും, ഒരുപാട് സമയമെടുക്കും. നമ്മൾ ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊക്കെ ഇത്ര ഇഞ്ച് വളർന്നു എന്നൊക്കെ പറയുന്നതൊക്കെ ചെറുതായി ചിലവർക്ക് ഉണ്ടാകുമായിരിക്കും, അതിനനുസരിച്ചുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അല്ലാതെ ഫേക്ക് ആയിരിക്കും കേട്ടോ പറയുന്നത്. നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പറയായിരിക്കും. ഏകദേശം ഇപ്പോൾ എനിക്ക് മുടി പോയിട്ട് ഇപ്പോൾ ഇത് 2 വർഷത്തോളമായി ഇത്ര വരെ കാരണം ഇത് ചിലപ്പോൾ ഞാൻ കഴിക്കുന്ന ഫുഡും അതും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. നല്ല ഫുഡും വേറെ വിറ്റാമിൻസ് കൂടുതൽ കഴിക്കുന്നവർക്ക് ചിലപ്പോൾ കുറച്ചുകൂടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്നിട്ട് അതും കഴിച്ച ശേഷം പിന്നെ ഞാൻ കോട്ടയ്ക്കൽ പോവുകയാണ് കേട്ടോ. ഉണ്ടായത്. ആയുർവേദ സമാജത്തിൽ നിർത്തി. പിന്നെ എനിക്ക് ആ മരുന്ന് ഒരു കഴിക്കാൻ ഒരു ഇഷ്ടമില്ലാതായി, അത് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ വീണ്ടും നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, മുറ്റത്തമല്ലിക്ക് മണമില്ല പറഞ്ഞ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. പക്ഷേ അത് പോകാനുള്ള സാഹചര്യം പെട്ടെന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പിന്നെ ഞാൻ കോട്ടയ്ക്കൽ പോയി. കോട്ടയ്ക്കൽ പോയിട്ട് നമുക്ക് ഈ സ്കിൻ ഡോക്ടറെ കാണിച്ച മെഡിസിൻ കാര്യങ്ങളും റിപ്പോർട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വിറ്റാമിൻ D3 ആണ് ലോ ആയത്. അപ്പോൾ അതിൻ്റെ മരുന്ന് കഴിച്ചപ്പോൾ കറക്റ്റായി. അപ്പോൾ പിന്നെ വീണ്ടും ഞാൻ കോട്ടയ്ക്കൽ പോയിട്ട് നമുക്ക് ഇനിയും അലോപ്പതി കാണിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ശരിയായില്ല. ചിലപ്പോൾ നമുക്ക് അലർജി എന്തെങ്കിലുമൊക്കെ വന്നാലോ, സ്കിൻ വേറെ ഇത് വന്നാലോ, അവർ പിന്നെ ഇഞ്ചക്ടറിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മുടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. നമുക്ക് ഇതൊക്കെ ദേഹത്തിലേക്ക് എന്താ കുറവെന്നൊക്കെ നോക്കി നമ്മൾ സെറ്റാക്കി ഇതാക്കിയിട്ടേ ഉള്ളൂ. വരും വരുന്നുള്ള ഒരു പ്രതീക്ഷ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതെന്താ പെട്ടെന്ന് എന്നാൽ വിറ്റാമിൻ D3 എല്ലാവർക്കും ഏകദേശം ലോ തന്നെയാണ്. ഞാൻ കുറച്ച് പേരൊക്കെ ചോദിച്ചു, 10-ന് താഴെയാണ്. പക്ഷേ 100-നുള്ളിൽ വരണം കേട്ടോ. 50-ൽ കൂടുതൽ ഏകദേശം വരണം. ആവറേജ് ഒരു 20-ൽ കൂടുതലെങ്കിലും ഉണ്ടാകണം. അപ്പോൾ നമ്മളിപ്പോൾ കോട്ടസിലായതുകൊണ്ട് സൺലൈറ്റ് ഒന്നും തട്ടുന്നില്ല അങ്ങനെ. പക്ഷേ എല്ലാ ഏകദേശം ആളുകളൊന്നും തട്ടാത്തവരുണ്ട്, അവർക്കൊന്നും അങ്ങനെ പോകുന്നില്ല. നമ്മുടെ ഒരു എന്താ പറയുക ഒരു അവസ്ഥ വിധി എന്നൊക്കെ പറയില്ല, ആ സന്തോഷം പിന്നെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ കോട്ടയ്ക്കൽ പോയി. പിന്നെ ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സാറ് ഞാൻ ഓരോ ഓയിലുകളൊക്കെ എഴുതി തന്നു കേട്ടോ. ഓയിൽ എഴുതി തന്ന് നമ്മളൊരു രണ്ടാഴ്ചത്തോളം ഇങ്ങനെ ചെക്ക് ചെയ്യും, കറക്റ്റായി വരുന്നുണ്ടോ, പിന്നെ ചൊറിച്ചിലോ തണുപ്പ് കാരണം ജലദോഷം അങ്ങനെ പനിയോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്ത് മരുന്ന് ഓയിലൊക്കെ എഴുതി തന്നു. ഓയിൽ പിന്നെ ഞാൻ അധികം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ 37 38 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തടിയില്ല അങ്ങനെ പറഞ്ഞു എനിക്ക്. പിന്നെ അതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ സാറോട്. അപ്പോൾ സാറ് ഇങ്ങനെ ഓരോ നീലഭൃംഗാദിയാണ് ആദ്യം തന്നിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് കഴിഞ്ഞ് മുടി അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നു കേട്ടോ. അത് തന്ന ഓയിൽ നമുക്ക് തണുപ്പും കാര്യങ്ങൾ അതൊക്കെ തേച്ച് ഞാൻ പിടിപ്പിച്ചു കേട്ടോ. പിന്നെ ഒരു രാവിലെ എണീറ്റ് നമ്മൾ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയാണ് ചെയ്തത്. അപ്പോൾ അതങ്ങനെ ഒരു മാസത്തോളം അത് കഴിഞ്ഞു. പിന്നെ കുറേ ആയിട്ട് സാറ് കണ്ടപ്പോൾ പിന്നെ ഒരു എന്താ പറയുക സ്ഥിരമായിട്ട് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഓയിലാണ് തന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു കേട്ടോ. സ്ഥിരമായിട്ട് ഏതാണ് ഇതൊരു ഓയിലാണ് കേട്ടോ. കുന്തളകാന്തി തൈലം എന്ന് പറയും. ഇതാണ് ഞാനിപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നത്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നില്ല, ഒന്നര ഒന്നര യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് തേച്ച ശേഷം നമ്മൾ ഷാമ്പൂ, ചെറിയ മൈൽഡ് ഷാമ്പൂ ഇട്ടിട്ടോ, പിന്നെ അവിടെ തന്നെ ഒരു പൊടി കിട്ടും കേട്ടോ. അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ പൊടി കുറച്ച് വാങ്ങിച്ചു, പിന്നെ അപ്പോൾ വാങ്ങിക്കുന്നില്ല. പിന്നെ ഒരു ഷാമ്പൂ ആണ്. ആ പൊടിയിട്ട് കഴിയുമ്പോൾ ഒരുപാട് ഇതൊക്കെ ആവുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഈ ഷാമ്പൂ കോട്ടയ്ക്കൽ തന്നെ. അപ്പോൾ ഞാനിത് കോട്ടയ്ക്കലെ പരസ്യത്തിന് വേണ്ടി കാണിക്കുന്നില്ല കേട്ടോ. കോട്ടയ്ക്കൽ നല്ലതാണ്. എല്ലാവരും കോട്ടയ്ക്കൽ അധികം പോകുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മളെല്ലാവരും എന്താ പറയുക അലോപ്പതി അങ്ങനെ. ഇത് കോട്ടയ്ക്കലെ ഹെയർ നൗറിഷിംഗ് ഷാമ്പൂ എന്ന് പറയുന്ന ഷാമ്പൂ ആണ്. ഇത് വലിയ വിലയൊന്നും കേട്ടോ. നമുക്ക് ഏകദേശം ഒരു മാസത്തോളമൊക്കെ നിൽക്കും. 85 രൂപയുള്ളൂ. നമ്മൾ ഒരു മാസം ഒന്നര ഒന്നര കഴുകുകയാണെങ്കിൽ തല കഴുകുകയാണെങ്കിലും ഒരു മാസം ഒന്നര മാസം നിൽക്കും. എനിക്ക് നിൽക്കും കേട്ടോ. എനിക്ക് കുറച്ചും കൂടി ഉള്ളതായാലും നിൽക്കും. അപ്പോൾ ഇതും ഒരു ഏകദേശം ഒന്നര മാസത്തോളം നിൽക്കും കേട്ടോ. 2 മാസത്തിൻ്റെ അടുത്ത് വരും. കുന്തളകാന്തി തൈലമാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മുടി വളരെ നല്ലൊരു തൈലമാണ്. അപ്പോൾ ഏകദേശം എല്ലാവരും എന്താ പറയുക മുടി കൊഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കോട്ടയ്ക്കൽ പോയി കാണിക്കാൻ നോക്കുക. കാരണം വേറെ മരുന്നൊന്നും തേടി പോകാതെ അതിൻ്റെ റീസൺ നമ്മൾ ആദ്യം കണ്ടെത്തുക. സ്കിൻ ഡോക്ടറുമായി പോയിട്ട് ഒരുപാട് കൊഴിയുന്നുണ്ടെങ്കിൽ കേട്ടോ, ഒരു 100 മുടിയൊക്കെ കൊഴിയുക, അതിൽ കൂടുതൽ കൊഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ സ്കിൻ ഡോക്ടറിനെ കാണിക്കുക ആദ്യം. എന്നിട്ട് എന്താ നമ്മുടെ റീസൺ കണ്ടെത്തുക. അത് അതിനുശേഷം മരുന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ തന്നെ തുടരണ്ട. മുടിക്ക് എന്താ പറയുക ചില സൈഡ് എഫക്റ്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ക്ലിനിക്കുകളൊക്കെ ആയതുകൊണ്ട് അവർ കാശിന് വേണ്ടി പലതും നമുക്ക് തരും. അവർ ഓരോ കമ്പനികൾ കൊണ്ടുവരുന്നത് അതൊന്നും യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ കോട്ടയ്ക്കലാകുമ്പോൾ കോട്ടയ്ക്കലുകാർ പരസ്യമൊന്നും അങ്ങനെ ഒരുപാടൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ടിവിയിലൊന്നും കാണുന്നില്ല പരസ്യം. അപ്പോൾ നമ്മൾ ഞാനൊക്കെ ഒരു നാട്ടുമ്പുറത്തൊരു സാധാരണ അതായത് എനിക്ക് കോട്ടയ്ക്കൽ ആദ്യം മരുന്നുകളൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി സമയത്ത് ആ ലേഹ്യങ്ങൾ കഴിക്കുന്നല്ലാതെ വേറെ മരുന്നുകളൊന്നും യൂസ് ചെയ്തില്ല. അപ്പോൾ എനിക്കെല്ലാം എന്താ കറക്റ്റായി സെറ്റ് ആവുന്നുണ്ട്. പിന്നെ ഞാൻ തടി വയ്ക്കാൻ വേണ്ടിയിട്ട് വേറൊരു നരസിംഹാദി ലേഹ്യം എന്ന് പറഞ്ഞൊരു ലേഹ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കുഴപ്പമില്ല. ഞാൻ ഒരു ആവറേജ് ഇപ്പോൾ ഒരു 40 കിലോ എത്തിയിട്ടുണ്ട്. 37 38 നിന്ന് 40 കിലോ 41 42-ന്റെ അടുത്ത് വരും. പിന്നെ നമുക്ക് ടെൻഷൻ കാര്യങ്ങളും ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എന്താകുമ്പോൾ പിന്നെയും കുറയും. ഒരു 40 എത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ ഓരോ എന്തുണ്ടെങ്കിലും മുടിയോ തടി വയ്ക്കാൻ അങ്ങനെ കാര്യം ഇതിനുണ്ടെങ്കിൽ കോട്ടയ്ക്കൽ പോയിട്ട് കാണിക്കുക. അപ്പോൾ നല്ല ഡോക്ടർമാരൊക്കെ ഉണ്ടാകും കോട്ടയ്ക്കൽ. ഇപ്പോൾ എല്ലാത്തിനും കോട്ടയ്ക്കൽ ചികിത്സയുണ്ട് കേട്ടോ. ക്യാൻസറിനടക്കം ചികിത്സയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക മോൻ്റെ ഒരു കാല് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടിയെ 6 വയസ്സായിരുന്നു. ചെറുതായിട്ടൊരു കറുപ്പിച്ച് ഇങ്ങനെ വയസ്സായവർക്ക് വരുന്ന പോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് പോയി ചോദിച്ചപ്പോൾ നമുക്ക് മരുന്നുണ്ടോയെന്ന് അറിയില്ല. പോയി ചോദിച്ചപ്പോൾ സാർ ഒരു ഓയിൻമെൻറ്റ് തന്നു. അത് തേച്ചത് കുട്ടിക്ക് ഒരു 2 ദിവസം തേച്ചു കേട്ടോ, പെട്ടെന്ന് മാറി കിട്ടി.
പിന്നെ നമ്മുടെ കാല് വിളിച്ചിട്ട് അങ്ങനെ എന്താണ് അതിനും ഞാനൊരു ഓയിൻമെൻറ്റ് ചോദിച്ചു, വലിയ അതിനും തന്നു സാറ്. ഞാനത് തേച്ചു. അത് തേച്ചതും എനിക്ക് അവിടെ നന്നായിട്ട് എന്താ പറയുക സെറ്റായിട്ടോ എല്ലാം വരുന്നു. അതും എൻ്റെ പൂർണ്ണമായിട്ട് ഒരു 2 ദിവസം തേക്കുമ്പോഴേക്കും മാറി. നമ്മൾ മാറി കഴിഞ്ഞാൽ പിന്നെ തേക്കില്ലല്ലോ. അങ്ങനെ ഒരു ടെൻഡൻസി എല്ലാവർക്കും. നമുക്ക് എന്താ പറയുക മാറുന്നവരെ നമ്മളെല്ലാം കറക്റ്റായി ചെയ്തോളൂ. ഞാനും ആദ്യമൊക്കെ എണ്ണ കറക്റ്റായിട്ട് രാവിലെയൊക്കെ തേച്ച് വന്നിട്ട് അത്ര സമയം മുടി ഇല്ലാത്ത സമയത്ത്. ഇപ്പോൾ ഞാൻ അധികം തേക്കുന്നില്ല, തേച്ച് നിൽക്കുന്നില്ല. ചിലപ്പോൾ അരമണിക്കൂറൊക്കെ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊന്നും 10 മിനിറ്റ് കുളിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ തേച്ച് ഞാൻ അങ്ങനെ കുളിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ സമയം നമുക്ക് ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ ആ സമയം കണ്ടെത്തുക. ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ സമയം നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കില്ല. ഏകദേശം എല്ലാവരും അതുപോലെ ആയിരിക്കും തോന്നുന്നു. അപ്പോൾ ഞാൻ ഇതൊന്നും പരസ്യത്തിന് വേണ്ടി പറഞ്ഞല്ല കേട്ടോ. എൻ്റെ ഒരു ശരിക്കത്തെ അനുഭവം നിങ്ങൾക്ക് പങ്കുവെച്ചതേ ഉള്ളൂ. പിന്നെ താരനൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ താരൻ നല്ല താരൻ കേട്ടോ, ഇങ്ങനെ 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 ആക്കി താരൻ വരും. ഇപ്പോഴും ചെറുതായിട്ട് പഴയ മുടിയൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ കുറച്ച് ഇത്രയ്ക്ക് ഉണ്ടായിരുന്ന മുടിയില്ലേ താഴത്തേക്ക് പഴയ മുടി ഇപ്പം ഇങ്ങനെ കൊഴിഞ്ഞു വരുന്നുണ്ട്. ഇങ്ങനെ ആക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടോ അറിയില്ല, ഒരെണ്ണം ആകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെ ആക്കുമ്പോൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താരനൊക്കെ ഉണ്ട്, നല്ല താരൻ, ഇങ്ങനെ പൊടി പോലെ വെള്ള താരൻ വരും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആക്കി കാണില്ല, അപ്പോൾ ഇങ്ങനെ കാണില്ല, കാണിച്ചാൽ കാണില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ താരൻ വരാറുണ്ട്. അപ്പോൾ ആ താരനൊക്കെ എന്താ പറയുക, പോകുമ്പോൾ ഞാനൊരു തൈലം തരാൻ പറഞ്ഞു സാറോട്, തരാൻ പറഞ്ഞു. അപ്പോൾ സാർ തന്നാണ് കേട്ടോ പാമാന്തക തൈലം. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു തവണ തേച്ചാൽ മതി നമുക്ക്. തേച്ചിട്ട് ഷാമ്പൂ ഇട്ട് കഴുകി കളയാം. അപ്പോൾ കുറച്ച് കുറവൊക്കെ ഉണ്ടാവും. താരൻ ഒരുപാട് പോയില്ലെങ്കിലും കുറച്ച് ഞാൻ കറക്റ്റായിട്ട് ഇങ്ങനെ തേച്ച് വരുന്നില്ല. അപ്പോൾ ചിലപ്പോൾ എപ്പോഴെങ്കിലും തോന്നുമ്പോൾ തേക്കും, തോന്നുമ്പോൾ തേക്കില്ല, അങ്ങനെയാണ്. അപ്പോൾ കറക്റ്റായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം തേച്ച് കഴിഞ്ഞ് നന്നായി കഴുകി കളഞ്ഞാൽ മുടി നന്നായി ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ മുടി പോയപ്പോൾ നന്നായി കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അധികം കെയറൊന്നും ചെയ്യുന്നില്ല. മുടി വന്നു എന്നുള്ള അഹങ്കാരമൊന്നുമല്ല കേട്ടോ. കാരണം എന്താ പറയുക, ഞാനിനി കുറച്ച് നന്നായിട്ട് മുടി വന്നാൽ എത്രയേ വളർത്തുന്നുള്ളൂ എന്നുള്ള ഒരു രീതിയാണ്. കൂടുതൽ വന്നാൽ ഞാൻ ഡൊണേറ്റ് ചെയ്യുക ക്യാൻസർ പേഷ്യൻസിന് അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അധികം കാശൊന്നും ചിലവാകത്തില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ ഫീസൊന്നും ഉണ്ടാവില്ല, അവിടെ മരുന്നിന് മാത്രം ഫീസുള്ളൂ കോട്ടയ്ക്കൽ. അപ്പോൾ അങ്ങനെ വേറെ ഹോസ്പിറ്റൽ അലോപ്പതിയൊക്കെ പോകുകയാണെങ്കിൽ നമുക്ക് മരുന്നിൻ്റെ ഫീസും ഡോക്ടർ ഫീസും കൂടെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഫീസാവും. അപ്പോൾ കോട്ടയ്ക്കൽ ഞാൻ ആദ്യമൊക്കെ ഒരുപാട് റേറ്റ് ആണെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ സാധാരണക്കാരന് പറ്റിയ റേറ്റുകളൊക്കെ തന്നെ കേട്ടോ. നമുക്ക് അസുഖം മാറി കിട്ടിയാൽ മതിയല്ലോ, എത്ര റേറ്റ് ആണെങ്കിലും കാര്യമില്ല. നമുക്ക് അസുഖം നമുക്ക് എവിടെ നിന്നാണോ മാറി കിട്ടുന്നത് അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം കോട്ടയ്ക്കൽ നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേറെ ഏത് തേച്ചിട്ടും ഇപ്പോൾ മുടിയൊക്കെ നമ്മൾ അതിങ്ങനെ ഞാൻ എന്താ പറയുക ഇതിലേക്ക് അടക്കം തേച്ചിട്ടുണ്ട് മുടി വളരാൻ വേണ്ടി മുമ്പ് കേട്ടോ. എനിക്ക് ചുണ്ടുമുടി നല്ല നീളം വെക്കാനുള്ള നല്ലൊരു ആഗ്രഹമായിരുന്നു ഫസ്റ്റൊക്കെ, ഇപ്പോഴല്ല കേട്ടോ, മുമ്പ് കാലത്ത് ഒരു ഓട്ടം വാങ്ങിച്ചു, നമ്മൾ തേച്ചത് മുടി വരുന്നൊക്കെ ഉള്ള പരസ്യം കണ്ടിട്ട് വാങ്ങിച്ചാണ് അത്. പിന്നെ ദാത്തിന്റെ അതൊക്കെ, പക്ഷേ അതൊന്നും മുടി വരില്ല, ഞാൻ കൺഫേം ആയിട്ട് പറയാം. പരസ്യം അവർ പരസ്യത്തിന് വേണ്ടി പറയണം കേട്ടോ. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ദേഹപ്രകൃതിക്ക് അനുസരിച്ചിരിക്കും മുടി വളർച്ച എന്ന് പറയുന്നത്. പിന്നെ ഫുഡും കാര്യങ്ങളും അതൊക്കെ എല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ പക്ഷേ നമുക്ക് കോട്ടയ്ക്കൽ അങ്ങനെയല്ല, നമ്മുടെ ശരീരത്തിനനുസരിച്ച് അവർ പറഞ്ഞു തരും. നമ്മളിപ്പോൾ രണ്ടാഴ്ച ടെസ്റ്റ് ചെയ്യും, ചൊറിച്ചിലോ തണുപ്പോ ജലദോഷമൊക്കെ മാറ്റിയിട്ട് പിന്നെ അത് വരുന്നുണ്ടെങ്കിൽ അത് വേറെ മാറ്റി തരും മരുന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ ഞാനിതാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് പിന്നെ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ശുദ്ധമായിട്ട് കിട്ടും. പക്ഷേ അതൊക്കെ ഞാൻ കാച്ചി തേച്ച ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഞാൻ അതൊക്കെ നിർത്തി ഇതാണ് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. നമുക്ക് കുഴപ്പമില്ല. ഇത് ഏകദേശം എന്താ പറയുക റേറ്റ് എന്ന് പറയുന്നത് 140 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഇത് എത്രയാണ് 200 ml 140 രൂപയേ വരുന്നുള്ളൂ. കുഴപ്പമില്ല, എങ്കിലും നമുക്ക് ഒരാൾക്കൊക്കെ ധാരാളമായിട്ട് ഒരു മാസം ഒന്നര മാസത്തോളം തേക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്താ പറയുക, ഓക്കെ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Okay bye.